ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് സിസ്റ്റർ മേരി ഇഗ്നേഷ്യസ്. ഇവിടെ ഈ ലിറ്റിൽ സിസ്റ്റേഴ്സ് ഓഫ് പുവറിന്റെ ഈ ഇസ്താംബുളിലുള്ള കോൺവെന്റിലെ വർഷങ്ങളോളം മദർ സുപ്പീരിയറായിട്ട് ജോലി ചെയ്ത ഒരു മദറാണ്.
Sisters of the poor, responsible,
ഇവിടെയാണ് പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ ഇന്ന് ഇവിടെ സന്ദർശിക്കാനായിട്ട് വരുന്നത്. അപ്പൊ ഇവരെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. പ്രത്യേകിച്ച്
strict control.
പാവങ്ങളെയൊക്കെ ശുശ്രൂഷിക്കുന്നവരെ സംബന്ധിച്ച് മാർപ്പാപ്പ അവരുടെ ഭവനത്തിലെത്തുക, അവരെ സന്ദർശിക്കുക, അവർക്ക് സന്ദേശം നൽകുക, അത് വലിയൊരു കാര്യമാണ്. 133 വർഷങ്ങളായി ഇസ്താംബുളിൽ ഈ convent എന്നാ പറഞ്ഞത്.
അതെ.
അപ്പം സിസ്റ്റർ മേരി ഒന്ന് പങ്കുവെക്കാമോ, എങ്ങനെയാണ് പ്രത്യേകമായ അനുഭവം ഇത് മാർപ്പാപ്പ വരുന്നത് കേട്ടപ്പോ?
മാർപ്പാപ്പ എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സംശയമായിരുന്നു. കാരണം ഇത്രയും ചെറിയൊരു സ്ഥലത്ത് എങ്ങനെ വരാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ പിതാവുണ്ടല്ലോ മാക്സിമിലിയാനോ, അങ്ങോരാണ് ചോദിച്ചത് ഇവിടെ വരാനായിട്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ മാത്രമുള്ളൂ സിസ്റ്റേഴ്സ് ഇങ്ങനെ വയസ്സായവരെ നോക്കണ ഒരു മഠം, അതായത് പാവപ്പെട്ടവരെ.
അതെ അതെ.
മറ്റുള്ള മഠങ്ങൾ അല്ല, വയസ്സായവരെ നോക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, പക്ഷെ സിസ്റ്റേഴ്സ് അല്ല. ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്. അവിടെയൊക്കെ ഭയങ്കര വാല്യൂ ആണ്, ആർക്കും പോകാൻ അത്ര എളുപ്പമല്ല. കാരണം ഞങ്ങൾ ഈ കാശില്ലാത്തവരും എന്തെങ്കിലും ഒരു മിനിമം വരുമാനം ഉണ്ടെങ്കിൽ അവർ എടുക്കും ഞങ്ങൾ. പിന്നെ നമ്മൾ spiritual പോവർട്ടിയൊക്കെ നോക്കണം, അവരുടെ സിറ്റുവേഷൻ, കുടുംബങ്ങളുണ്ടായാലും ഫാമിലി ഉണ്ടായാലും നോക്കാൻ ആരുമില്ല. പിന്നെ spiritual പോവർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൺസിഡറേഷൻ എടുക്കും. ഇപ്പം
ഇവിടെ ഇപ്പൊ ഏകദേശം എത്ര ഇൻമേറ്റ്സ് ഉണ്ട് ഇവിടെ?
ഇപ്പോൾ 60 പേരുണ്ട്,
60. അത് എല്ലാ മതങ്ങളിലും പെട്ടവരുണ്ട്, എല്ലാ വിഭാഗത്തിലും പെട്ടവരുണ്ട്.
എല്ലാ മതവും. ഞങ്ങൾക്കിവിടെ catholic ഉണ്ട്, Armenian Orthodox, Syrian Orthodox and Jewish 2 പേരുണ്ട്, ഗ്രീക്ക് ഓർത്തഡോക്സ് 2 പേരുണ്ട്, പിന്നെ മുസ്ലിമാണ്.
അവരുണ്ട്.
എല്ലാം മിക്സ്. ഞങ്ങൾക്കൊരു ഡിഫറൻസ് ഇല്ല.
അതെ. അപ്പൊ അവരെ നമ്മളിവിടെ നോക്കുന്നത് അവർക്ക് ആരോരും ഇല്ലാത്തവരാണോ അതെയോ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരാണോ?
We don't have any distinction. ചിലവർക്ക് കുടുംബമുണ്ട്, പക്ഷെ അവർക്ക് നോക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് നമുക്കതറിയാലോ, ഒരു മോൻ്റെ അമ്മ അങ്ങനെ വിചാരിക്കും, മോനിഷ്ടമുണ്ട് അമ്മേനെ അവിടെ നിർത്താൻ, പക്ഷെ മോൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമില്ല.
അതെ. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് വേറെ വഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെയുള്ള പലതരത്തിലുണ്ട്.
അപ്പൊ നിങ്ങള് 163 പേരിവിടെ ഉണ്ട് ഇപ്പം നിലവില്.
ഇപ്പൊ 60 പേര്,
അത്രയും പേരെ നോക്കാൻ ആകെ 6 സിസ്റ്റേഴ്സേ ഉള്ളൂ.
6 സിസ്റ്റേഴ്സേ ഉള്ളു.
പക്ഷെ ഞാനിവിടെ ശ്രദ്ധിച്ചത് നിങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തോടെ ഓടി നടന്ന് എല്ലാം ചെയ്യും.
ഈ സന്തോഷം കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു vocation I discerned to become a little sister. ഞാൻ കുന്നൂർ പോയി അവിടെ ഞങ്ങളുടെ ഇവിടുത്തെ സിസ്റ്റേഴ്സിനെ കണ്ടു. നമ്മുടെ കേരളത്തിലില്ലല്ലോ. അപ്പൊ ഇങ്ങനെ അവർ കണ്ടപ്പോൾ ഞാനും തന്നെ വിചാരിച്ചു, ഇത് എങ്ങനെ അവർ ഇത്ര സന്തോഷത്തിൽ ജീവിക്കണം, അത് ഈ വയസ്സായവരൊന്നും അവരുടെ അല്ലല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു.
അതെ.
അതിപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ഉണ്ട്.
മാർപ്പാപ്പ ഇന്ന് ഇവിടെ വരുമ്പോ എന്ത് തോന്നുന്നു?
ഭയങ്കര എക്സൈറ്റഡ്. പക്ഷേ അത്ര ഈസി അല്ലായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
അതെ,
കാരണം 3 പ്രാവശ്യം വത്തിക്കാനിൽ നിന്ന് ഗ്രൂപ്പ് വന്നു ആ ചെക്കിംഗ് ഒക്കെ ചെയ്യാൻ.
ചെക്കിങ് ഒക്കെ
പിന്നെ അവർ തന്നെ സെലക്ഷൻ ചെയ്തു പള്ളിയിൽ എല്ലാവരും കൂടാനായിട്ട്, ഞങ്ങളുടെ പള്ളിയിൽ.
അതെ അതെ
അപ്പം അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് പേരെ ഇൻവൈറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവർ പറഞ്ഞു ഞങ്ങളുടെ ബെനഫാക്ടറും ഫ്രണ്ട്സിനെ, ക്ലോസ് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഇൻവൈറ്റ് ചെയ്തപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ, എല്ലാവരും പിന്നാലോടി പിന്നാലോടി നിൽക്കായിരുന്നു.
അതെ
അങ്ങനെ എന്നിട്ട് വിഷമായി. കാരണം 140 പേര് പുറത്തുണ്ട്, 150ഓളം പേരുണ്ട് പുറത്തുനിന്ന്.
അതെ
പിന്നെ ഞങ്ങളുടെ വയസ്സായ ഒരു 60 പേര്, സിസ്റ്റേഴ്സ് 6 പേര്, പിന്നെ ജോലിക്കാർ 20 പേരുണ്ട് ഇവിടെ.
അതെ ഉവ്വ.
അപ്പോൾ അവരൊക്കെ കൂടുമ്പോൾ പള്ളിയുടെ വലുപ്പം പോരാ. എന്നാലും എല്ലാവർക്കുമുള്ള സ്ഥലം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അതെ
പക്ഷേ ഇപ്പോൾ പോലീസ് വന്നിട്ടുണ്ട്, ഭയങ്കര സ്ട്രിക്റ്റ് കൺട്രോള്.
ഉവ്വ.
അറിഞ്ഞൂടെ. ഇപ്പോൾ ആരെങ്കിലും ലിസ്റ്റിൽ ഇല്ലാന്ന് വെച്ചെങ്കിൽ അത് എനിക്ക് ഭയങ്കര വിഷമാവും, അവർ തിരിച്ചു പോകേണ്ടി വരും.
ഉവ്വ.
അങ്ങനെ ഒരു വിഷമമുണ്ട്, വേറെ ഒന്നുമില്ല.
അപ്പൊ ഏതായിരുന്നാലും ഇന്ന് ഏകദേശം 30,000 വൃദ്ധരായിട്ടുള്ള പാവപ്പെട്ടവരാണ് നിങ്ങളുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളായിട്ട് നോക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ ആഹാ
ഏകദേശം 2800ഓളം സിസ്റ്റേഴ്സ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ടെന്ന് തോന്നുന്നു നിങ്ങളുടെ കോൺഗ്രിഗേഷനിൽ.
അതെ അതെ, ഞങ്ങൾക്ക് അബൌട്ട് 2000, little less.
2000.
Yeah, അല്ല അല്ല, യാ, ഫ്രാൻസ് ബ്രിട്ടനിൽ.
ബ്രിട്ടനിലാണ് ഈ കോൺഗ്രിഗേഷൻ ആരംഭിച്ചത്, ഫ്രാൻസില്, ബ്രിട്ടനിൽ ആരംഭിച്ചത്.
അതെ, 1839.
അതായത് നിങ്ങളുടെ ഫൗണ്ടർ ജീൻ ജുഗാൻ ഒരിക്കല് ഈ തെരുവോരത്ത് ഒരു കൊടും തണുപ്പില് ഒരു വ്യക്തി ആരുമില്ലാതെ കിടക്കുന്ന കണ്ട് അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, അവിടെ പരിചരിച്ചു.
ജാൻ ജുഗാൻ, യെസ്. ആ അതെ, ആഹാ, കൊണ്ടുവന്നു. അതന്നെ, അതന്നെയാ തുടക്കം.
അതാണ് ഇതിന്റെ ഒരു തുടക്കം എന്ന് പറയാവുന്നല്ലേ?
ആ സമയം ഫ്രഞ്ച് റെവല്യൂഷൻ, ആ സമയം, ആ സമയത്ത്.
ഫ്രഞ്ച്.
അപ്പൊ അത് ഭയങ്കര കഷ്ടപ്പെട്ട ഒരു സമയമല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു വയസ്സായ പെണ്ണിനെ അതിന് കണ്ണുകണ്ടുകൂടെ അതിനെ കൊണ്ടുവന്നു. പിന്നെ ഒരാൾ കാലില്ലാത്ത ആള് കൊണ്ടുവന്നു.
ഓ,
അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പെരുകി. പിന്നെ 2-3 പേര് ആ ജാൻജുഖാനെ സഹായിക്കാൻ പോയി.
അതെ
കോൺഗ്രിഗേഷൻ തുടങ്ങിയത് അങ്ങനെയാണ്.
അതെ. നിങ്ങളുടെ ഫൗണ്ടർ പറഞ്ഞൊരു സെന്റൻസിനെ ഒത്തിരി സ്പർശിച്ചു.
ആ നിങ്ങൾ കർത്താവ്,
പാവങ്ങളാണ് നമ്മളുടെ കർത്താവ്, അവരെ ശുശ്രൂഷിക്കുമ്പോൾ പറയണം ഇതെന്റെ കർത്താവിനെ തന്നെയാണ് ഞാൻ ശുശ്രൂഷിക്കുന്നത്.
അതെ, വാസ്തവം.
അത് വലിയൊരു കാര്യം. അതായത് ഓരോ പാവങ്ങളെ നമ്മൾ നോക്കുമ്പോൾ ഈശോ അവിടെ മിസ്റ്റിക്കലി അവരിലുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട്,
ആ വേണം. അതിന് we need have a spirit of faith and lot of sacrifice, and also we need to have a very close union with the Lord.
spirit of faith. അതെ
ഈശോയോട് വളരെ അടുത്ത് ജീവിക്കണം, എന്നാലാ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, എളുപ്പമല്ല.
അല്ലെങ്കിൽ അത് ചെയ്യാൻ എളുപ്പമല്ല.
തീർച്ചയായിട്ടും സിസ്റ്ററിന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ഇവരെ ശുശ്രൂഷിക്കുമ്പോ ശുശ്രൂഷിക്കുന്ന നാളുകളിൽ ഉണ്ടായ അനുഭവ ചില ബുദ്ധിമുട്ടുകളൊക്കെ തോന്നും അവരൊക്കെ നോക്കാൻ, അതിനൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു?
അതുകൊണ്ടാ പറഞ്ഞത്, അങ്ങനെ ചെയ്യാനാണ് നമുക്ക് ദൈവത്തോട് ക്ലോസായി ജീവിച്ചാലേ അത് എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ
ദൈവത്തിനെ അവരിൽ കാണാനായിട്ട് Normal way humanly saying cannot.
അതെ,
അപ്പൊ അതുകൊണ്ട് ആയിട്ട് വളരെ അടുപ്പമൊക്കെ പ്രാർത്ഥന ഇരിക്കണം.
നമ്മൾ ദൈവവുമായി പ്രാർത്ഥനയിലൂടെ ആഴമായ ബന്ധത്തിൽ അവിടെ നിന്ന് ശക്തി സ്വീകരിച്ച് ഇവർക്ക് കൊടുക്കുകയാണ്.
അതന്നെ അതന്നെ അതന്നെ.
അത് വലിയൊരു
ഒരേ ഒരു കാര്യം, ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ സിസ്റ്റേഴ്സ് ആണല്ലോ, catholic ആണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഫെയ്ത്ത്, ഞങ്ങളുടെ വിശ്വാസം അവരോട് കൂടി ഷെയർ ചെയ്യാൻ പറ്റില്ല ഞങ്ങൾക്ക്.
അതെ അതെ അതെ
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർ വിചാരിക്കും ഞങ്ങളിവിടെ കൺവേർഷൻ ചെയ്യാൻ വന്നതോ മാനസാന്തരപ്പെടുത്താൻ വന്നതോ എന്ന് വിചാരിക്കും.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഞങ്ങൾ ആരുടെ ഇതുമായിട്ട് റിലീജിയനായിട്ട് മിക്സ് ചെയ്യില്ല.
ഇല്ല ഇല്ല.
ഓരോരുത്തരുടെ റിലീജിയനും ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും.
ഓ
ഇപ്പൊ മുസ്ലിമാൻസിന് അവരുടെ ഫീസ് ഞങ്ങൾ എന്തെങ്കിലും കൊടുക്കും, അർമേനിയൻസ് ഫീസിന് അവർക്ക് ഞങ്ങളും എന്തെങ്കിലും സ്പെഷ്യലായി കൊടുക്കും, catholic അങ്ങനെ ക്രിസ്മസ് ഒക്കെ അങ്ങനെ എല്ലാവരുടേതും ഞങ്ങൾ നോക്കും, അതനുസരിച്ച് ചെയ്യും.
ഉവ്വ. അതെ, സുവിശേഷത്തിലെ ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഇവര്.
അതെ.
കാരണം മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും സ്നേഹവും വാരിക്കോരി കൊടുത്ത് സുവിശേഷം ജീവിക്കുകയാണ് ഇവിടെയുള്ള സിസ്റ്റേഴ്സ്.
അതന്നെയാണ് അതന്നെയാണ്. അത് കർത്താവ് പറഞ്ഞിട്ടില്ലേ, whatever you do to the least of my brothers you do unto me, that is should be our focus.
അപ്പം അത് അവർ you have done it to me. അതെ, ഞാൻ ഇന്ന് പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ ഇവിടെ വരുമ്പോ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഇവിടെ ആദ്യം വരാനിരുന്നത് എന്ന് ഞാൻ കേട്ടിരുന്നു.
അതെ,
ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ലെയോ 14 മാർപ്പാപ്പ ഇവിടെ വന്ന് നമ്മളെ സന്ദർശിക്കുന്നതെന്ന് കേട്ടത്.
ആ വന്നിരിക്കുന്നത് അത് ശരിയാ.
ഇവിടെ വോളണ്ടിയേഴ്സും ബെനഫാക്ടേഴ്സും നാട്ടിലുള്ളവരൊക്കെ വലിയ ഹാപ്പിയായിട്ട് ഞാൻ കണ്ടു അവരെ സംസാരിച്ചപ്പോ.
എല്ലാവരും വന്നിട്ടുണ്ട്. അതെ, അത് ശരിയാ.
കാരണം എളിയവരെ കാണാനാണ് ലെയോ 14 മാർപ്പാപ്പ എത്തിയിരിക്കുന്നത്.
മാർപ്പാപ്പ വരണത്.
ഇന്നലെ പ്രസിഡന്റിനെ കണ്ടു, പാലസിൽ പോയി വലിയ ഗ്രാൻഡ് welcome കഴിഞ്ഞ് ഇവിടെ അതിനോടൊപ്പം തന്നെ ദൈവം ഒളിഞ്ഞിരിക്കുന്ന ഒരു പാവപ്പെട്ട സ്ഥലത്ത് മാർപ്പാപ്പ ലെയോ 14 മാർപ്പാപ്പ വരികയാണ്.
പാലസ് welcome. അതെ. അതെ. ആര് വിളിച്ചുകൊണ്ടിരിക്കണ, കുറെ നേരം വിളിക്കണം, ഫോൺ നോട്ടെ.
അപ്പൊ നമുക്ക് നന്ദി പറയാം.
ഓക്കെ.
ഈ നിമിഷങ്ങളിൽ നമ്മളോട് പ്രിയപ്പെട്ട സിസ്റ്റർ മേരി ഇഗ്നേഷ്യസ് സംസാരിക്കുകയായിരുന്നു. Little Sisters of the Poor കോൺഗ്രിഗേഷനിലെ ഇവിടെ 6 സിസ്റ്റേഴ്സാണ് ഇവരുള്ളത്.
അതെ
ഇവർ അഹോരാത്രം ഓടി നടന്ന് പാവങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. മാർപ്പാപ്പ വരുമ്പോ ഇവര് നേരിട്ട് അവരെ മാർപ്പാപ്പയെ കാണുന്നതായിരിക്കും. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാൻ വേണ്ടി.
അതെ. ആ, തീർച്ചയായിട്ടും.
ഒപ്പം ഇവരുടെ ശുശ്രൂഷകൾ വഴി ദൈവത്തെ മറ്റുള്ളവർ അറിയാനും യേശുവിനെ അറിയുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി ഇസ്താംബൂളിൽ നിന്നും ലിറ്റിൽ സിസ്റ്റേഴ്സ് ഓഫ് പുവർ convent ഇൽ നിന്ന് ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി European coordinator Father Joby Paul. So ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത് വിക്ടോറിയയാണ്. വിക്ടോറിയ ലിറ്റിൽ സിസ്റ്റേഴ്സ് ഓഫ് പുവറിന്റെ കൂടെ ഇവിടെ ജോലി ചെയ്യുകയാണ്. അപ്പം sister, how is your experience that when you heard that Holy Father Pope Leo is coming?
I feel very excited now also. I'm feeling excited, very nervous, but there is an inside joy like, and we are more happy we can get to see him closer.
Very happy. Yeah, you are able to see Holy Father.
Yes.
So it is a big blessing.
Yes.
അപ്പൊ അവർ പറഞ്ഞത് അവർ വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷവതിയാണ്.
പരിശുദ്ധ പിതാവിനെ തൊട്ടടുത്ത് നേരിൽ കാണാമെന്നുള്ള ഒരു സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്. പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ സന്ദർശിക്കുന്ന Little Sisters of the Poor എന്ന കോൺവെന്റിലാണ് ഞാൻ. ഏതാനും സമയത്തിനുള്ളിൽ തന്നെ ലെയോ 14 മാർപ്പാപ്പ ഇവിടെ എത്തിച്ചേരും. 19-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലെ ബ്രിട്ടനിയിൽ ജാൻ ജുഗാൻ എന്ന് പറഞ്ഞ ഒരു വിശുദ്ധ ആരംഭിച്ച കോൺഗ്രിഗേഷനാണിത്. 2300ഓളം സിസ്റ്റേഴ്സാണ് ലോകമെമ്പാടും ഇവർക്ക് ഉള്ളത്. പാവങ്ങളെ ശുശ്രൂഷിക്കുന്ന, അവരെ പരിചരിക്കുന്ന ശുശ്രൂഷയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു സുവിശേഷ വേല. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ജാൻ ജുഗാൻ എന്ന് പറഞ്ഞ ഈ വിശുദ്ധ, ഈ കോൺഗ്രിഗേഷൻ്റെ ഫൗണ്ടറസ്, ഈ കോൺഗ്രിഗേഷൻ ആരംഭിക്കാൻ നിദാനമായൊരു സംഭവമുണ്ട്. ഫ്രാൻസിൻ്റെ തെരുവോരങ്ങളിൽ കൊടും മഞ്ഞിൽ ആരോരുമില്ലാതെ വഴിയോരത്ത് കിടന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ കണ്ട് മനസ്സലിഞ്ഞ് ആ വ്യക്തിയെ സ്വന്തം ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പരിചരിച്ച്, സ്വന്തം വീട്ടിൽ കിടത്തി ഉറക്കി പരിചരിച്ച് കഴിഞ്ഞപ്പോൾ ആ അനുഭവത്തിൽ നിന്നൊരു ഉൾവിളി ലഭിച്ചിട്ടാണ് ഈ കോൺഗ്രിഗേഷൻ ആരംഭിക്കുവാനായിട്ട് ജാൻ ജുഗാന് പ്രേരണ ലഭിക്കുന്നത്. ഇന്ന് ഈ കോൺഗ്രിഗേഷൻ ലോകമെമ്പാടും 31 രാജ്യങ്ങളിലായി ശുശ്രൂഷ ചെയ്യുന്നു. ഇന്ത്യയിലും ബോംബെയിലും കൽക്കട്ടയിലും പല സ്ഥലങ്ങളിലും അവരുടെ ശുശ്രൂഷകളുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, 30,000-ലേറെ വൃദ്ധരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ളവരെ ഇവർ ലോകമെമ്പാടും പല സ്ഥലങ്ങളിലായിട്ട് പരിചരിക്കുന്നു. ഏതായിരുന്നാലും ലെയോ 14 മാർപ്പാപ്പ തുർക്കിയിൽ അങ്കാറയിൽ ക്യാപിറ്റൽ തലസ്ഥാനമായ സ്ഥലത്ത് വന്ന് പ്രസിഡൻഷ്യൽ പാലസിൽ വന്ന് പ്രസിഡന്റിനെയും മറ്റ് ഗവൺമെൻറ് ഒഫീഷ്യൽസിനെയും എല്ലാം കണ്ടതിന് ശേഷം ഇന്ന് ഈ പാവപ്പെട്ട കോൺവെന്റിൽ പാവങ്ങളെ കാണുവാൻ ലെയോ 14 മാർപ്പാപ്പ ഇവിടെ എത്തുമ്പോൾ അതിന് ആഴമായ ചില അർത്ഥങ്ങളുണ്ട്. കാരണം തിരുസഭ പാവപ്പെട്ടവരുടേതാണെന്നും പാവങ്ങളുടെ പക്ഷം ചേരുന്നതാണെന്നും തിരുസഭ അവരെ സ്നേഹിക്കുന്നുവെന്നും കൂടി ഇത് വ്യക്തമാക്കുകയാണ്. ജാൻ ജുഗാൻ എന്ന് പറഞ്ഞ ഈ കോൺഗ്രിഗേഷൻ്റെ ഫൗണ്ടേഴ്സായിട്ടുള്ള വ്യക്തി പറഞ്ഞ ഒരു വാക്യമുണ്ട്: നിങ്ങൾ പാവങ്ങളെ ശുശ്രൂഷിക്കുമ്പോൾ അവർ നമ്മളുടെ കർത്താവാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പാവങ്ങളെ ശുശ്രൂഷിക്കുമ്പോൾ കർത്താവിനെയാണ് ശുശ്രൂഷിക്കുന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. അത് സത്യമാണെന്ന് തോന്നി. കാരണം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ആകെ 6 സിസ്റ്റേഴ്സേ ഉള്ളൂ, 60-ലധികം ഇൻമേറ്റ്സ് ഉണ്ട്, പല വിഭാഗങ്ങളിൽപ്പെട്ടവർ, ജൂയിഷ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അർമേനിയൻസ് ഉണ്ട്, ഓർത്തഡോക്സ് ഉണ്ട്, കാത്തലിക്സ് ഉണ്ട്, അങ്ങനെ സിറിയൻസ് ഉണ്ട്, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ടവരെ അവർ ഒത്തിരി സ്നേഹത്തോടെ സന്തോഷത്തോടെ ഓടി നടന്നിട്ടാണ് അവരിവിടെ ശുശ്രൂഷ ചെയ്യുക. അപ്പം ലെയോ 14 മാർപ്പാപ്പ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ അവർ വളരെയധികം എക്സൈറ്റഡ് ആണ്. സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട് എല്ലാവരും ഇപ്പോൾ പുറത്താണ് നിൽക്കുന്നത്. ഏതായിരുന്നാലും ഇവിടെയുള്ള ബെനഫാക്ടേഴ്സ്, അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കുന്നവർ, ചുറ്റുപാടുമുള്ളവരെല്ലാം ഈ ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. Little Sisters of the Poor, പാവങ്ങളെ സ്നേഹിക്കുന്ന, പാവങ്ങളിൽ ഈശോയെ കണ്ട് ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്ന അവരുടെ ശുശ്രൂഷകൾക്ക് ദൈവം കൊടുത്ത ഒരു പ്രതിഫലം തന്നെയാണ് ഇവരുടെ ഭവനത്തെ ഇവരെ അന്വേഷിച്ച് ലെയോ 14 മാർപ്പാപ്പ ഇവിടെ വന്ന് ഇവരെ സന്ദർശിക്കുന്നു, ഇവർക്ക് സന്ദേശങ്ങൾ നൽകുന്നു, ഇവരുമായി ഏതാനും നിമിഷങ്ങൾ ചെലവിടുന്നു എന്നുള്ളൊരു കാര്യം തന്നെ. ഏതായിരുന്നാലും നമുക്ക് നന്ദി പറയാം ദൈവത്തിന്. കാരണം ഈ നിമിഷങ്ങളിൽ ഇസ്താംബുൾ, തുർക്കി മാർപ്പാപ്പ സന്ദർശിക്കുമ്പോൾ മാർപ്പാപ്പയുടെ സന്ദർശനം വലിയൊരു ചലനം ഈ രാജ്യത്ത് സൃഷ്ടിക്കട്ടെ. മാർപ്പാപ്പയുടെ സ്നേഹം നിറഞ്ഞ പുഞ്ചിരിയും സാന്നിധ്യവും പ്രാർത്ഥന നിർഭരമായ വാക്കുകളുമെല്ലാം അനേകരെ സ്പർശിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതാണ് അവരുടെ കോൺവെന്റിന്റെ ഫ്രണ്ട് ഭാഗം. അതോടൊപ്പം തന്നെ നമ്മൾ നടന്നു വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് അവരുടെ ചാപ്പലാണ്. ഈ ചാപ്പലിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ലെയോ 14 മാർപ്പാപ്പ എല്ലാവരും കാണുകയും അഭിസംബോധന ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. നാം പള്ളിയിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു പ്ലാക്ക് അവിടെ അനാച്ഛാദനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ലെയോ 14 മാർപ്പാപ്പയായിരിക്കും അത് അനാച്ഛാദനം ചെയ്യുന്നത്. അതായത് നൈസേൻ കൗൺസിൽ നടന്നതിൻ്റെ 1700-ാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് തുർക്കിയിൽ ലെയോ 14 മാർപ്പാപ്പ വന്നപ്പോൾ ഞങ്ങളുടെയും convent സന്ദർശിച്ചു എന്ന് ആലേഖനം ചെയ്തിരിക്കുകയാണ് അതിനകത്ത്. ഏതായിരുന്നാലും ഈ കാണുന്ന റെഫക്ടറിയാണ് ഇവിടെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഇടമെന്ന് പറയുന്നത്. ആരോഗ്യമുള്ളവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നു, അല്ലാത്തവർക്ക് അവർ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു. ഏതായിരുന്നാലും അവർ ചെയ്യുന്ന ശുശ്രൂഷ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു വാക്ക്, അവർ സുവിശേഷം ജീവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം അവരെ കാണുമ്പോൾ സുവിശേഷം, നല്ല വാർത്ത, സന്തോഷത്തിൻ്റെ വാർത്ത അവരുടെ മുഖത്ത്, അവരുടെ ഇടപെടലുകളിൽ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, പാവപ്പെട്ടവരിലൂടെ, അവരെ ശുശ്രൂഷിക്കുന്നവരിലൂടെ. തുർക്കിയിൽ ഇസ്താംബൂളിലുള്ള Little Sisters of the Poor എന്ന കോൺവെന്റിൽ നിന്നും ഗുഡ്നസ് ടെലിവിഷനു വേണ്ടി European coordinator Father Joby Paul.